12,990-ന് 43 ഇഞ്ചിന്റെ 1 ഇയറോട് കൂടിയിട്ടുള്ള ആൻഡ്രോയിഡ് ടിവി ഇതെവിടെ കിട്ടും? നമസ്കാരം, ഞാൻ ഉണ്ണി ജോർജ്. ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തോടു കൂടി ചെയ്യുന്ന വീഡിയോ ആണ്. 23,000 രൂപയുടെ മോസ്റ്ററിന്റെ ടിവി വാങ്ങുമ്പോൾ 10,000 രൂപയുടെ മോസ്റ്ററിന്റെ സൗണ്ട് ബാർ ഫ്രീ. അത് മാത്രമല്ല, 10,000 രൂപയുടെ ഓരോ പർച്ചേസിനും നിങ്ങൾക്കൊരു ഇലക്ട്രിക് സ്കൂട്ടർ വിൻ ചെയ്യാനായിട്ടുള്ള കൂപ്പൺ കിട്ടും. അത് മാത്രമല്ല, നമ്മളുടെ വീഡിയോന്റെ അടിയിൽ കമൻറ്റ് ചെയ്യുകയാണെന്നാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ടിവി കിട്ടാൻ സാധ്യതയുണ്ട്. അതായത് ലൈക്കും കമൻറ്റും ചെയ്യുന്ന കൂട്ടത്തിൽ നിന്ന് നമ്മളൊരു വിന്നറിനെ തിരഞ്ഞെടുത്ത് അവർക്ക് ഫ്രീ ആയിട്ടൊരു ടിവി കൊടുക്കും. അപ്പോൾ കമൻറ്റും ലൈക്ക് ഇടാനും മറക്കണ്ട. അപ്പം ഞാൻ പറഞ്ഞ 23,000-ന്റെ മോസ്റ്ററിന്റെ ഗൂഗിൾ ടിവി കണ്ടേ, ദേ ഈ കാണുന്ന ടിവി ആണ് ഞാനീ പറഞ്ഞത്. ഇതിനാണ് ഈ പറഞ്ഞ പ്രൈസ്. ഈ സൗണ്ട് ബാറിന് 10,000 രൂപ വിലയുണ്ട്.
വിലയുണ്ട്.
അല്ലേ ഉണ്ട്. അപ്പൊ അത് രണ്ടും ഒരുമിച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. 43 ഇഞ്ചിന്റെ ടിവിയും ഒരു സൗണ്ട് ബാറും.
41 ഇഞ്ച് ടിവിയുടെ ഒപ്പം നമ്മൾ sound bar കൊടുക്കുന്നുണ്ട്.
sound bar free ആയിട്ട് കൊടുക്കുക. അത് ഇത്രയും വലിയ ഓഫർ വേറെ ഒരിടത്തും കിട്ടാൻ പോകണമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കിട്ടാൻ ചാൻസ് ഇല്ല.
ഓക്കെ,
ഇത് നമ്മുടെ ഏറ്റവും ബേസ് മോഡൽ ടിവി. 5600 രൂപയ്ക്കാണ് നമ്മൾ ടിവി കൊടുക്കുന്നത്. ഒരു വർഷം വാറണ്ടി ഉണ്ട്. ഇത് സ്മാർട്ട് ടിവി അല്ല, നോർമൽ ടിവി. പിന്നെ നമുക്ക് സ്മാർട്ട് ടിവി സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ നൈസർ എന്ന ബ്രാൻഡിലാണ്. നമുക്ക് രണ്ട് ബ്രാൻഡാണുള്ളത്, നൈസർ, മോസ്റ്റർ. അപ്പോൾ നമ്മൾ 1 ഇയർ ഗ്യാരണ്ടി ടിവികൾ നമ്മൾ നൈസർ എന്ന പേരിലാണ് വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ടിവി നമ്മുടെ 7900 ആണ് ഇതിൻ്റെ പ്രൈസ്. ഇത് ഒരു വർഷം ഗ്യാരണ്ടി ഉണ്ട്. ആൻഡ്രോയിഡ് ടിവി ആണത്.
എത്ര ഇഞ്ചാണിത്?
32 ഇഞ്ച്. ഇത് നമ്മുടെ മോസ്റ്ററിൻ്റെ 2 വർഷം ഗ്യാരണ്ടി ഉള്ള 32 ഇഞ്ച് ടിവി ആണ്. ഇത് ആൻഡ്രോയിഡ് ടിവി ആണ്. ഇതിന് ബ്ലൂടൂത്ത് അങ്ങനെ ഫീച്ചേഴ്സ് ഒക്കെ ടിവി ആണ്. 2 വർഷം ഗ്യാരണ്ടി ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 10,200 ആണ്.
ഇത് ഏതാ മോഡല്?
ഇത് നമ്മുടെ ഗൂഗിൾ ടിവി ആണ്.
ആ ഗൂഗിൾ TV.
32 ഇഞ്ചിന്റെ ഗൂഗിൾ ടിവി. ഇത് നമുക്ക് 2 വർഷം വാറണ്ടി കൊടുക്കുന്നത്.
ആ 11,990.
ഇതിന് 11,990 വരും.
അപ്പം റേറ്റ് കമ്പാരിറ്റീവ്ലി റേറ്റ് മറ്റുള്ള ഇതിനേക്കാളും കുറവാണ് കേട്ടോ. പിന്നെ ഫ്രീ ആയിട്ട് എന്തൊക്കെയോ കൊടുക്കണ്ട്. ഇതിന് ഫ്രീ ഉണ്ടോ?
നമുക്ക് ഫ്രീ ഉള്ള നമ്മുടെ 41 ഇഞ്ച് മുതലാണ്.
അതിന് മാത്രമേ ഉള്ളൂ. ഓക്കെ, കുറച്ചും കൂടി വലുത് വാങ്ങിയാലാണ് ഫ്രീ കിട്ടുക. പക്ഷെ 10,000-ന് മുകളിലുള്ള വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ലക്കി ഡ്രോ കൂപ്പൺ കിട്ടില്ല.
ലക്കി ഡ്രോ ഉണ്ട്.
ലക്കി ഡ്രോ ഒരു കൂപ്പൺ കിട്ടും. അതുവഴി ഒരു ഇലക്ട്രിക് സ്കൂട്ടർ അടിക്കാനായിട്ടുള്ള ഭാഗ്യമുണ്ട്. ഇതെന്നാ നറുക്കെടുപ്പ്? എന്നാ ജൂൺ 30-നാണ് നറുക്കെടുപ്പ്.
ജൂൺ 30.
ഇതുണ്ട്, അതെ, ഇതാണ് കൂപ്പൺ. അത് ഒരുപാട് ആൾക്കാർ കൂപ്പൺ വാങ്ങിയിട്ടുണ്ട്. ഇതുണ്ടോ? അപ്പൊ ഇതിന് എത്ര എന്താ റേറ്റ് വരുന്നത്?
ഇതിന് ഏകദേശം ഒരു 10,000 രൂപ MRP വരുന്നതാണ്.
ആ ഈ സൗണ്ട് സബും സൗണ്ട് ബാറും അത് രണ്ടും കൂടി ഒരുമിച്ചാണ് വരുന്നത്.
സൗണ്ട് ബാറും കൂടി.
അപ്പം ഇത് ഏത് ടിവിയാ?
ഇത് നമ്മുടെ full HD TV.
Full HD മോസ്റ്ററിന്റെ TV.
അതെ, ഫുൾ HD TV നമ്മൾ 2 വർഷം വാറണ്ടിയിൽ 18,900.
18,900. എത്ര സൈസ്?
43 ഇഞ്ച്.
43 ഇഞ്ചിന്റെ ടിവി 18,900. വാറണ്ടി ഒക്കെ എങ്ങനെയാ നമ്മളുടെ?
വാറണ്ടി നമുക്ക് ഇതിനൊക്കെ ഇതിന് മോസ്റ്റർ ബ്രാൻഡ് എല്ലാത്തിനും 2 വർഷമാണ്.
2 വർഷം വാറണ്ടി. നമുക്ക് വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
എത്ര വരെ എക്സ്റ്റെൻഡ്?
നമുക്ക് മൊത്തം 5 വർഷമാക്കാൻ പറ്റും.
എത്ര രൂപ മുതലാണ് എക്സ്റ്റെൻഡ് പ്രൈസ്?
അത് ഓരോ ടിവിക്കും അതിൻ്റെ പ്രൈസ് അനുസരിച്ചിട്ട് ചെറിയ വേരിയേഷൻ വരും.
ആ ഓക്കെ, നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇടിമിന്നലൊക്കെ വരുമ്പോൾ ടിവി അടിച്ചു പോണ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, വേണമെങ്കിൽ നമുക്ക് എക്സ്റ്റൻഷൻ എടുക്കാം. ഇപ്പോൾ ഈ നമ്മുടെ സർവീസ് ഒക്കെ എങ്ങനെയാ അപ്പോൾ?
സർവീസ് നമ്മൾ ഓൺ സൈറ്റ് സർവീസാണ്, ക്യാഷ് ഓൺ ഡെലിവറി ആണ്.
ആ ക്യാഷ് ഓൺ ഡെലിവറി. ആ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടുവന്ന് ഡെലിവറി ചെയ്ത് തരും.
ഫിറ്റ് ചെയ്ത് തരും.
അതല്ല, സർവീസ് ഇവിടെ നിന്ന് ആൾ വന്നിട്ട് സർവീസ് ചെയ്ത് തരുമോ?
ആ,
അങ്ങനെയാണ്. ടിവി ആയിട്ട് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, വിളിച്ചു പറഞ്ഞാൽ മാത്രം മതി.
വേണ്ട,
എപ്പോഴും സർവീസ് ഉണ്ട്.
സർവീസ് അവൈലബിൾ ആയിരിക്കും.
അതൊരു കാര്യം. ടിവിക്ക് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ പറ്റി കഴിഞ്ഞാൽ സർവീസ് കിട്ടൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് എത്ര ഇഞ്ചിൻ്റെ ടിവി ആണ്?
ഇത് 43 inch 4K 4K TV ആണ്.
4K.
ഇതിന് നമ്മൾ 22,500 നമ്മുടെ പ്രൈസ്. നമ്മൾ ഈ പ്രൈസിന് ടിവി മാത്രമല്ല, നമ്മൾ ഇതിന് നമുക്ക് നമ്മുടെ സ്റ്റെബിലൈസർ ഉണ്ട്.
എത്ര സ്റ്റെബിലൈസർ
നമ്മൾ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് സ്റ്റെബിലൈസർ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്?
സ്റ്റെബിലൈസർ വേണ്ടാത്തവർക്ക് നമ്മൾ ഒരു സ്പീക്കർ കൊടുക്കുന്നുണ്ട്.
സ്പീക്കർ. ആ, ഇതിന്റെ ഒപ്പം സ്റ്റെബിലൈസർ വേണ്ടാത്ത ആൾക്കാർക്ക് സ്പീക്കർ ആണോ നല്ലത്, സ്റ്റെബിലൈസർ ആണോ നല്ലത്?
സ്പീക്കർ ഉണ്ട്. ഏറ്റവും നല്ലത് സ്റ്റെബിലൈസർ തന്നെയാണ്.
സ്റ്റെബിലൈസർ ആണ്. അപ്പോൾ എന്തെങ്കിലും ഹൈ വോൾട്ടേജ് പ്രശ്നങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ സ്റ്റെബിലൈസർ തന്നെയാണ് നല്ലത് അല്ലേ?
എന്തെങ്കിലും. അതെ
ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഹൈലൈറ്റ് സാധനം.
അതെ.
ഇതിന്റെ ഒപ്പമാണ് ഈ പറഞ്ഞ സൗണ്ട് ബാറും സംഗതികളൊക്കെ കൊടുക്കുന്നത്. നമ്മൾ ഓൾറെഡി ഇതിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞു. ഇത് എത്ര ഇഞ്ചിന്റെ ടിവിയാ?
ഇത് നമ്മുടെ 50 ഇഞ്ച് ഗൂഗിൾ ടിവി.
50. ആ, ഗൂഗിൾ ടിവി ആണ്. ഓക്കെ, ഇതിന്റെ റേറ്റ് വരുന്നത്?
ഇതിന് റേറ്റ് വരുന്നത് 32,999.
ആ, ഇത് തന്നെ സെയിം ആയ എല്ലാ കാര്യങ്ങളും ഇതിന്റെ ഒപ്പം തന്നെ ഉണ്ടാവും,
ഈ ഗൂഗിൾ സെഗ്മെന്റ് എല്ലാം നമുക്ക് കുറേ ഫീച്ചേഴ്സാണ് വരുന്നത്.
ഫീച്ചേഴ്സാണ് വരുന്നത്. ഓക്കെ,
അതിനകത്ത് ഈ പറഞ്ഞ ARC, optical output, Bluetooth, എല്ലാ ഓഡിയോ ഔട്ട്പുട്ടും എല്ലാം ഉണ്ടാവും.
ആ എല്ലാം ഉണ്ട്. ആ ഓക്കെ. അപ്പോൾ ഇതോ?
ഇത് 55 ഇഞ്ച്.
55 ഇഞ്ച്,
ഇതിന് വരുന്ന പ്രൈസ് 37,999.
37,999. സംഗതി എന്താ വെച്ചാൽ ഇവിടെ നമ്മൾ കണ്ടിട്ടുള്ള ടിവിക്ക് മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും കുറച്ച് റേറ്റ് കുറച്ച് കുറവുണ്ട്.
കുറവാണ്.
പിന്നെ ഇവരുടെ ഓൺ സർവീസാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് വാങ്ങാം.
സർവീസ് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ടെക്നീഷ്യന്മാർ തന്നെയാണ് പോണത്.
ആ അതെ.
സാധാരണ ഒരു പല കമ്പനികളും ഒരു തേർഡ് പാർട്ടിക്കാരും കൊടുത്തേക്കണേ.
ആ ഓ ഓ
അപ്പോൾ അതിന് കുറച്ച് ഡിലേ ഒക്കെ വരാം.
ആ
അപ്പോൾ നമ്മുടെ മൂന്നാലഞ്ച് സ്കില്ല് ടെക്നീഷ്യന്മാരുണ്ട്. അപ്പോൾ എന്ത് കംപ്ലൈൻറ്റ് വന്നാലും നമ്മൾ കസ്റ്റമർ സൈറ്റിൽ പോയിട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കും.
സൈറ്റിൽ പോയിട്ട് ചെയ്യും. ഇവിടെ നിന്ന് തന്നെയാണ് ടെക്നീഷ്യന്മാർ വരുന്നത്. ഇവിടെ ഓഫീസുണ്ട്, ഇവിടെ ടെക്നിക്കൽ പരമായിട്ട് ആൾക്കാർ സർവീസ് കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാം നടക്കുന്നുണ്ട്. ഇപ്പം അടച്ച് തുറപ്പുള്ള വാഷിംഗ് മെഷീനാണ്. ഇപ്പോൾ സ്വിച്ചൊക്കെ നമുക്ക് അടച്ചു വെക്കാം അല്ലേ? ഇത് എത്ര ലിറ്ററിൻ്റെ? ഇത് 9.5.
ഇത് 9.5,
എത്ര റേറ്റാണ് വരുന്നത്?
10,500.
10,500. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ഏതാ ബ്രാൻഡ്?
നമ്മുടെ മോസ്റ്റ്.
നമ്മുടെ മോസ്റ്ററിൻ്റെ ബ്രാൻഡ്. വാറണ്ടി ഒക്കെ 2 വർഷം
ഇതിന് 2 വർഷം ഫുൾ മോട്ടോർ വാറണ്ടി, 5 വർഷം full guarantee.
Full guarantee. Okay, ഇത് കുറച്ചുകൂടി ചെറുതാണെന്നോ?
ഇത് 7.5 kg,
7.5 kg. ആ ഓക്കെ ഓക്കെ. ഇതും സെയിം ഡിസൈനും കാര്യങ്ങളൊക്കെ തന്നെ.
same ഡിസൈനാണ്. ഇത് റേറ്റിന് 8,800.
ആ റേറ്റ് 8,500. ഓക്കെ, വാഷിംഗ് മെഷീനും കമ്പാരിറ്റീവ്ലി അല്ലേ റേറ്റ് കുറവാണ് കേട്ടോ.
കുറവാണ്
12,990. ഈ ടിവിയുടെ റേറ്റ് ആണത്.
IT rate.
ഇത്ര റേറ്റ് കുറച്ചാ.
അതെ, ഇത് നമ്മുടെ 43 inch full HD TV, 1 year ഗ്യാരണ്ടിയിൽ നമ്മൾ നൈസർ ബ്രാൻഡിൽ ഇറക്കുന്ന ടിവിയാണ്.
ഇത് എത്ര ഇഞ്ച് വരും ഇത്? ആ full HD. ആ ഓക്കെ. ആ നൈസർ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ടിവി ആണ്. 12,990-ന് 43 ഇഞ്ചിന്റെ 1 ഇയറോട് കൂടിയിട്ടുള്ള ആൻഡ്രോയിഡ് ടിവി. ഇതെവിടെ കിട്ടും നമുക്ക്? വേറെ ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടോ?
അപ്പം നമുക്ക് നിലവിൽ ട്രിവാൻഡ്രം ഉണ്ട്, ട്രിവാൻഡ്രം മുട്ടത്തറ നമുക്ക് ഷോറൂമുണ്ട്.
ആ ആ
പിന്നെ അതുകൂടാണ്ട് ഇപ്പോൾ കോഴിക്കോട് നമ്മൾ ജൂൺ 5-ന് പുതിയ ഷോപ്പ് ഇനാഗ്രേഷൻ വരുന്നുണ്ട്,
പുതിയ ഷോറൂം ഒക്കെ. ഓക്കെ, അപ്പോൾ കോഴിക്കോടുള്ളവർക്ക് ഇനി കോഴിക്കോട് നിന്ന് സംഗതി വാങ്ങാവുന്നതാണ്.
മേടിക്കാം.
ഐറിസ് ഇലക്ട്രോണിക്സിന്റെ ലൊക്കേഷൻ എവിടെ വരുന്നത്?
ഇത് നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ എൻട്രൻസ് ഉണ്ടല്ലോ, അവിടെ നിന്ന് സിഗ്നലിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ.
ആ ആ 1 കിലോമീറ്റർ.
അതായത് അവിടെ നിന്ന് നമ്മൾ അങ്കമാലി റൂട്ടിലേക്ക് വരുമ്പോൾ അത്താണി ജംഗ്ഷൻ കഴിഞ്ഞ് അങ്കമാലി റൂട്ടിലേക്ക് വരുമ്പോൾ കാംകോ ഉണ്ട്.
ആ മുന്നോട്ട് വരുമ്പോൾ
ആ കാംകോൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്ത് അവിടെ നിന്ന് വരുമ്പോൾ ആലുവയിൽ നിന്ന് വരുമ്പോൾ കാംകോൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ ഒരു 600-700 മീറ്റർ കഴിഞ്ഞ് നമ്മുടെ ഓഫീസിലേക്ക് എത്തും.
ഓഫീസ്. അപ്പം ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വരാം. ഇത്രയും റേറ്റ് കുറച്ചും നല്ല സർവീസോട് കൂടിയൊക്കെ നിങ്ങൾക്ക് ടിവി വാങ്ങാവുന്നതാണ്.